ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് കുക്കറിലൊരു അടിപൊളി മട്ടൻ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിന് വേണ്ടി ഞാൻ സവാള വൃത്തിയാക്കിയതും കൊച്ചുള്ളി വൃത്തിയാക്കിയതും ഇഞ്ചി, വെളുത്തുള്ളി, കരിവേ കറിവേപ്പില, തക്കാളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും സവാള അരിഞ്ഞതും എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കാണ്. ഇനി അതിലേക്ക് ആവശ്യമായ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകം പൊടിച്ചതും ഉലുവ, ഓയിൽ, ഉപ്പ് ഇതെല്ലാം എടുത്ത് വെച്ചേക്കാണ്. ഇത്ര മാത്രം മതി നമുക്ക് മട്ടൻ കറി തയ്യാറാക്കാനായിട്ട്. നമ്മൾ മട്ടൻ മസാലയോ അങ്ങനെ യാതൊന്നും യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള മസാലകൾ വെച്ചിട്ട് മാത്രമാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പം വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാനുള്ള വിധമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഗ്യാസ് കത്തിച്ച് കുക്കർ വെച്ച് കുക്കറൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ജസ്റ്റ് കുക്കറൊന്ന് ചൂടാവട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ ഈ രീതിയിൽ തന്നെയാണോ വെക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. അപ്പം കുക്കർ ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. ചൂടാവാതെ ഒഴിച്ചു കഴിഞ്ഞാൽ ഉണങ്ങിയ പാത്രം അല്ലാന്നുണ്ടെങ്കിൽ അതിൽ വെള്ളം കാണും. അപ്പോൾ ആ വെള്ളം പൊട്ടിത്തെറിക്കാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നല്ല ഉണങ്ങിയ പാത്രമായിരിക്കണം വെക്കേണ്ടത്. അല്ലെങ്കിൽ കുക്കർ നല്ലോണം ചൂടായ ചൂടായാലും മതി. അപ്പം ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ എടുത്തേക്കുന്നത് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ സാധാരണ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഒലിവ് ഓയിലാണ് മട്ടനും ബീഫും ഒക്കെ വെക്കാറ്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ തീർന്നതുകൊണ്ടാണ് ഞാൻ കോക്കനട്ട് ഓയിൽ എടുത്തത്. അപ്പം അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എന്താ ചേർക്കേണ്ടതെന്നല്ലേ, ഉലുവയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എണ്ണ ഒന്ന് ചൂടാവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്, ഞാനിവിടെ വെയിറ്റും ചെയ്യുന്നുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എന്താ ചേർത്ത് കൊടുക്കേണ്ടതെന്നല്ലേ പറഞ്ഞുതരാം. ഒന്ന് കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വരട്ടെ. ഉലുവ കരിഞ്ഞു പോവാതെ നോക്കണേ, എങ്കിൽ ആ ഒരു ടേസ്റ്റ് അങ്ങ് പോകും കേട്ടാ കറിയുടെ. അപ്പോൾ കരിഞ്ഞു പോവാതെ പ്രത്യേകിച്ച് നോക്കണം. അതിലേക്ക് ഉലുവ ബ്രൗൺ കളറായി വരുന്ന ടൈമിന് നമുക്ക് സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പം ഇത്തിരി ഒന്ന് ടൈം എടുക്കുകയാണ്, അത് പെട്ടെന്ന് ശരിയാവേണ്ടതാണ്. പക്ഷേ എൻ്റെ വെളിച്ചെണ്ണ ചൂടാവുന്നുമ്പായിരിക്കാം ഞാൻ ഇട്ടത്. ഞാനതിലേക്ക് സവാള ഇട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. സവാള, ഇഞ്ചി, വെളുത്തുള്ളി. സവാള നന്നായിട്ട് ബ്രൗൺ കളറായി വരുന്ന ടൈമിന് മാത്രമാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാൻ ഞാൻ നോക്കുകയാണ്. ഞാനെല്ലാം ഇട്ട് സവാള മൊത്തത്തിൽ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കൊടുത്തിട്ട് പെട്ടെന്ന് ഉള്ളി ഒന്ന് സോഫ്റ്റായും വാടിയൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്, ഉപ്പ് ചേർത്ത് കൊടുക്കും. ഞാൻ ഈ കറിയിൽ ആകെ ഒരു പ്രാവശ്യം മാത്രമേ ഉപ്പിടുന്നുള്ളേ. ഉപ്പ് ചേർക്കുന്നത് ഒറ്റ പ്രാവശ്യം മാത്രമാണ്. അത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഉള്ളി പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ട് വഴണ്ടി കിട്ടും. ഞാനതാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഒരു ഒന്നേകാൽ ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഇക്കാക്ക് ഉപ്പ് കുറച്ച് മതി, പക്ഷേ എനിക്കാണ് ഇച്ചിരി ഉപ്പിൻ്റെ ആൾ. പക്ഷേ ഞാൻ ഈ കറി കൂട്ടത്തില്ലല്ലോ. കാരണം എന്താണെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്, ഞാൻ മട്ടൻ കഴിക്കാറില്ല. എനിക്ക് മട്ടൻ ഇഷ്ടമേ അല്ല. മട്ടൻ്റെ ഒരു ഐറ്റവും ഞാൻ കഴിക്കത്തില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് വേണ്ടാത്തത് കൊണ്ടും ഞാൻ ഇക്കാക്ക് വേണ്ടി വെക്കുന്നതായതുകൊണ്ടും ഇക്കാക്ക് മോക്കും വെക്കുന്നതായതുകൊണ്ട് കുറച്ചുപ്പ് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, വളരെ കുറച്ച്. ഇനി ഉപ്പ് കൂടിപ്പോയെന്നൊരു പരാതി വേണ്ട. ഞാൻ എന്തുണ്ടാക്കിയാലും ഇതുപോലെയാണ്, ഉപ്പ് കൂടി മുളക് കൂടി എന്നൊക്കെ പറയും. പക്ഷേ വീഡിയോയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അതിൻ്റേതായ രീതിക്ക് തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഇഞ്ചിയും പച്ചമുളകും. പച്ചമുളക് ഞാൻ ഒരെണ്ണം മാത്രമേ ഇടുന്നുള്ളേ, കാരണം മോളും കൂടെ കൂട്ടുന്നെങ്കിൽ അവൾക്ക് എരിവ് കുറച്ച് മതിയല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഒരു മുളകിൽ ഒതുക്കിയത്. പച്ചമുളക് ഒന്നിലൊതുക്കിയത് അതുകൊണ്ടാണേ. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർക്കാം, എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് ചേർക്കാം. ഇവിടെ എരി കുറച്ച് മതി, മോക്കും കൂടെ കഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഒരു പീസേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഇനി അതിലേക്ക് എന്താന്നല്ലേ, തക്കാളി അരിഞ്ഞ് വെച്ചേക്കല്ലേ, ഇതും കൂടെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ട്, എന്നിട്ട് നമുക്ക് ചേർക്കാം. ആ ചെറിയ ഉള്ളി ചേർക്കാൻ മറന്നു പോകരുത് കേട്ടാ. ചെറിയ ഉള്ളി ഇടുമ്പോഴത്തേക്കാണ് ഏതിനായാലും ടേസ്റ്റ് കൂടുതൽ വരുന്നത്. സവാള ഇടുന്നേക്കാളും ചെറിയ ഉള്ളി ഇടുമ്പോൾ ടേസ്റ്റ് കൂടുതൽ വരും. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ചൊരു പത്ത് പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളി ചതച്ചതും തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി അതിൻ്റെ കളറൊക്കെ മാറി ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് എന്താന്നല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും മട്ടൺ ഇഷ്ടമാണോ? അതേ എന്നെപ്പോലെ മട്ടൺ വിരോധികൾ ആരെങ്കിലും ഉണ്ടോ?
അപ്പം ഞാൻ നേരത്തെ മട്ടൻ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചത് കൊണ്ട് എളുപ്പമുണ്ട് എനിക്ക്, ഇപ്പം കഴുകാനൊന്നും നിൽക്കണ്ട. അപ്പം കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മട്ടൻ നമുക്ക് ഇതിലോട്ട് ചേർത്താം ചേർക്കാം അല്ലേ, കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ ചെറുതായിട്ടൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇളക്കിയില്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം നന്നായിട്ട് ഇളക്കിയതിലോട്ട് നമുക്ക് മട്ടൻ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇളക്കാനൊന്നും വയ്യായിരുന്നു, കൂടുതലും എല്ല് പീസായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അപ്പം അതെല്ലാം ഇളക്കി സെറ്റാക്കി ഏകദേശം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മസാലകളെല്ലാം കൂടെ ഒറ്റ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. കുക്കറിലാകുമ്പോൾ അങ്ങനെ എളുപ്പമുണ്ടല്ലേ, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ചേർക്കാം. നമുക്കതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് അതിലേക്ക് തന്നെ വീണ്ടും മുളക് പൊടി ഇട്ട് ഗരം മസാലപ്പൊടി ഇട്ട്. ഗരം മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ സ്പൈസസ് ഇൻ അത് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ പൊടിച്ചതാണ്. ഞാനിപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക മാത്രമേ പൊടിച്ചിട്ടുള്ളൂ, വേറെ അതിലുള്ള ഐറ്റംസ് ഒന്നും പൊടിച്ചിട്ടില്ല. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് പെരിഞ്ചീരകം പൊടിച്ചത് ഇട്ടതിന് ശേഷം നമുക്ക് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി, ഞാൻ വലിയ പാത്രത്തിലാണ് ഇതെല്ലാം എടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ഇതുള്ളതുകൊണ്ടാണ് ആ പാത്രം ലാസ്റ്റ് ഒന്ന് തട്ടിക്കൊടുത്തത്. എന്നിട്ട് ഇളക്കിയെടുത്ത് ഞാൻ കുറച്ചും കൂടെ പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ പൊടിച്ചത്, അതായത് ഓൾ സ്പൈസസ് മിക്സ് ചെയ്തത് എല്ലാം കൂടെ ഒന്നും കൂടെ ചേർത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയും ഇപ്പം. അപ്പം നിങ്ങൾ കറിവേപ്പില മുമ്പേ ആയിരിക്കും ഇടുന്നത്, ഞാൻ ഈ ഒരു ടൈമിനാണ് കറിവേപ്പിലയൊക്കെ ഇടുന്നത് കേട്ടോ. ഇവിടെ കിട്ടുന്ന കറിവേപ്പില ഒരുപാട് ദിവസം നമ്മളിങ്ങനെ എടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാളിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരുന്ന നമ്മൾ നാട്ടിൽ നിന്നാണെങ്കിൽ നല്ല ഫ്രഷ് കറിവേപ്പില നമുക്ക് എടുക്കാമല്ലേ. ഇവിടെ പിന്നെ അറിയാമല്ലോ.
ഞാനിതിലേക്ക് ഒഴിക്കാൻ പോകുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അടുത്ത അടുപ്പ് കത്തിച്ച് അടുത്ത ഗ്യാസ് അടുപ്പ് കത്തിച്ചു. അതിലേക്ക് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് ആ വെള്ളം തിളയ്ക്കുന്നതാണ് ഈ കുക്കറിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് പച്ചവെള്ളം ഒഴിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ കറിയുടെ ടേസ്റ്റേ പോവും, ഒരു സുഖവും കാണൂല കറി കഴിക്കാനെന്നാണ് പറയാറ്. കാരണം ഞാൻ ഞാനിത് കഴിക്കാറില്ലെങ്കിലും ഇപ്പം ചിക്കനിലായാൽ പോലും പച്ചവെള്ളം ഒഴിച്ചിട്ട് കുക്ക് ചെയ്യരുതെന്ന് ഉമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ടേസ്റ്റ് പോകുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്കിതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, ഉമ്മ ഉമ്മയുടെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ അതൊക്കെ, ചൂടുവെള്ളമേ ഒഴിക്കാമെന്നൊക്കെ പറയുന്നത്. അപ്പം ഒഴിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഇളക്കി സെറ്റാക്കി മിക്സ് ചെയ്ത് നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഈ ടൈമിന് വേണമെങ്കിൽ നമുക്ക് മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കറി ഇറക്കാറായി, അതായത് നമ്മൾ കുക്കർ അടച്ച് അതിൻ്റെ ആവി കളഞ്ഞ് തുറന്ന് ഇറക്കാൻ സമയത്ത് വേണമെങ്കിൽ നമുക്ക് മല്ലിയില ഇട്ട് ഇറക്കാവുന്നതാണ്. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നു, അതെന്തോ പാഴിപ്പോയി, ഇല്ലാമായിപ്പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് മല്ലിയില ഒഴിവാക്കാം, സ്കിപ്പ് ചെയ്താലും കറിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരൂലല്ലോ, മല്ലിയില ഇല്ലെങ്കിലും കറിയാവും. അതുകൊണ്ട് മല്ലിയില ഇട്ടില്ല ഇന്നത്തെ കറിക്ക്. അപ്പം നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ മല്ലിയിലയൊക്കെ ചേർത്തോളണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ഒരു ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ കുക്കറൊക്കെ അടച്ച് വെച്ച് ഒരു ഏഴെട്ട് വിസിലൊക്കെ കേൾപ്പിച്ച് കറി സെറ്റാക്കി എടുക്കുകയാണ്. ഇപ്പം കറി റെഡിയാവും. ഒരു ഏഴെട്ട് വിസിലിന് ശേഷം നമുക്ക് തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി ദാ ഇവിടെ സെറ്റായി. കണ്ടോ, നമ്മുടെ കറി സെറ്റായിരിക്കുന്ന കണ്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. E world എന്നുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.